കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാരംഗം കലാസാഹിത്യവേദിയും ക്ലബ്ബുകളും ഉദ്ഘാടനം ചെയ്തു. Tirur PPNAUP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. പ്രശസ്ത മജീഷ്യൻ അനിൽ പരപ്പനങ്ങാടിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കുട്ടികളുടെ കണ്ണിനും കാതിനും വിസ്മയം തീർത്ത മാജിക് ചടങ്ങിന്റെ ഹൈലൈറ്റായി. PTA president Anwar Sadath ചോമയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ അനിൽ, SMC chairman Prajeev, വിദ്യാരംഗം coordinator Mariyamma teacher, PTA executive അംഗം ഷഫീഖ് എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ സുർജിത്, സുജേഷ്, നഫീസ, പർവിൻ, അമ്പിളി, രജനി, ഗീത, അഭിനവ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.